ഇന്ന് രാത്രിയും നാളെയുമായിട്ടുള്ള ഒ ടി ടി റിലീസുകൾ, ഈ ആഴ്ചയിലെ ഒ ടി ടി റിലീസുകൾ, പ്രധാനപ്പെട്ട സിനിമകളുടെ ഒ ടി ടി അപ്ഡേറ്റുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, Malayali From India എന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയെങ്കിലും തിയേറ്ററുകളിൽ വിജയിക്കാതെ പോയ political comedy drama cinema July അഞ്ചാം തീയതി സോണി ലിവിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Official O T T release date എല്ലാം സോണി ലിവ് യൂട്യൂബിലൂടെ പുറത്തുവിട്ടിട്ടുണ്ട്. Mirzapur എന്ന ഹിന്ദിയിലെ ആക്ഷൻ ത്രില്ലർ സീരീസിന്റെ മൂന്നാമത്തെ സീസൺ ജൂലൈ അഞ്ചിന് ആമസോൺ പ്രൈമിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് Aranmanai four എന്ന കോമഡി ഹൊറർ ഡ്രാമ ഗണത്തിൽപ്പെടുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ നൂറ് കോടിക്ക് മേലെ കളക്ഷൻ നേടി തിയേറ്ററുകളിൽ വിജയിച്ച തമിഴ് സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂൺ ഇരുപത്തിയൊന്നാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കൂടാതെ സിനിമ സിംപ്ലി സൗത്തിലൂടെയും ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇന്ത്യക്ക് പുറത്ത് തമിഴ് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്യും. അർജുൻ ദാസ് നായകനാകുന്ന മികച്ച അഭിപ്രായങ്ങൾ നേടിയ റൊമാൻറ്റിക് ത്രില്ലർ തമിഴ് സിനിമയാണ് Rasavathi. സിനിമ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആഹാ പ്ലാറ്റ്ഫോമിലൂടെയും സിംപ്ലി സൗത്തിലൂടെയും തമിഴ് ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ജെസിക്ക ആൽബ നായികയാകുന്ന ഹോളിവുഡ് ആക്ഷൻ ത്രില്ലർ മിലിറ്ററി സിനിമയാണ് ട്രിഗർ വാണിംഗ്. സിനിമ നാളെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബാഡ് കോപ്പ് എന്ന ഹിന്ദി ത്രില്ലർ സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ജൂൺ ഇരുപത്തിയൊന്നാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സീരീസ് മൊത്തത്തിൽ എട്ട് എപ്പിസോഡുകളുണ്ട്. ബാക്കി എപ്പിസോഡുകൾ ആഴ്ചകളിലായിട്ട് ഒ ടി ടി റിലീസ് ചെയ്യും. സീരീസ് ഹിന്ദി ഭാഷയ്ക്ക് പുറമെ മലയാളം പോലെയുള്ള മറ്റ് ഭാഷകളിലും ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. ഗാങ്സ് ഓഫ് ഗാലിസിയ എന്ന Spanish action crime thriller drama series നാളെ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നെറ്റ്ഫ്ലിക്സിലൂടെ ഇംഗ്ലീഷ്, ഹിന്ദി, സ്പാനിഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യും. സീരീസ് മൊത്തത്തിൽ എട്ട് എപ്പിസോഡുകളാണുള്ളത്. എല്ലാ എട്ട് എപ്പിസോഡുകളും നാളെ തന്നെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. Nadikar എന്ന ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത മികച്ച അഭിപ്രായങ്ങൾ നേടാതെ ബോക്സ് ഓഫീസിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ comedy drama Malayalam cinema June ഇരുപത്തിയേഴാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ട്. എന്നാൽ സിനിമ ജൂൺ ഇരുപത്തിയൊന്നിന് ഒ ടി ടി റിലീസ് ചെയ്യുമെന്ന് റൂമേഴ്സ് പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് സിനിമ ജൂൺ ഇരുപത്തിയൊന്നിന് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഒ ടി ടി റിലീസ് ചെയ്യുന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് പ്രതീക്ഷ വെക്കാവുന്നത് മാത്രമാണ്. തെലുങ്കിൽ നിന്ന് മോശമല്ലാത്ത അഭിപ്രായങ്ങൾ നേടിയ ആനന്ദ് ദേവരക്കൊണ്ട നായകനാകുന്ന കോമഡി ക്രൈം ആക്ഷൻ സിനിമയാണ് ഗം ഗം ഗണേശ. സിനിമ ഇന്ന് തെലുങ്ക് ഭാഷയിൽ മാത്രം ആമസോൺ പ്രൈമിലൂടെ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഗിപ്പി ഗ്രേവൽ നായകനാകുന്ന പഞ്ചാബി റൊമാൻറ്റിക് കോമഡി സിനിമയാണ് ജട്നു ചുഡൈൽ ടക്രി. സിനിമ ഇപ്പോൾ ചൗപ്പൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെ പഞ്ചാബി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ഈഫ് എന്ന മിക്സഡ് അഭിപ്രായങ്ങൾ നേടിയ Hollywood animation fantasy family kids adventure cinema ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ ഓവർസീസ് ആയിട്ട് കന്നഡയിൽ ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ആമസോൺ പ്രൈമിലൂടെ റിലീസ് ചെയ്ത ഏഴ് എപ്പിസോഡുകളുള്ള ദിൽ ദോസ്തി ദിലേമ എന്ന ഹിന്ദി ഫാമിലി ഡ്രാമ സീരീസ് ഇപ്പോൾ ആമസോൺ പ്രൈമിലൂടെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ കൂടി ലഭ്യമായിരിക്കുകയാണ്. ഹൗസ് ഓഫ് the dragon എന്ന ഫാന്റസി ആക്ഷൻ സീരീസിന്റെ രണ്ടാമത്തെ സീസണിന്റെ ആദ്യത്തെ എപ്പിസോഡ് എച്ച് ബി ഒ മാക്സിലൂടെയും ജിയോ സിനിമയിലൂടെയും ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. Cinema Jio cinemas O T T പ്ലാറ്റ്ഫോമിലൂടെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ്, ബംഗാളി, മറാത്തി ഭാഷകളിലാണ് ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ജിയോയിലൂടെ സെൻസർ ചെയ്ത് കട്ട് ചെയ്ത ദൈർഘ്യം കുറഞ്ഞ എപ്പിസോഡാണ് റിലീസ് ചെയ്തിട്ടുള്ളത്.
ഇൻഹെറിറ്റൻസ് എന്ന പോളിഷ് കോമഡി സിനിമ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ പോളിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. കൊട്ട ഫാക്ടറി എന്ന ഹിന്ദി കോമഡി ഡ്രാമ സീരീസിന്റെ മൂന്നാമത്തെ സീസണിന്റെ എല്ലാ അഞ്ച് എപ്പിസോഡുകളും ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിരിക്കുകയാണ്. ക്ലക്സ് അക്കാഡമി എന്ന Polish kids adventure family cinema ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൂടെ പോളിഷ്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്. ചോട്ടെ നവാബ് എന്ന ഹിന്ദി ഡ്രാമ സിനിമ ഇപ്പം ബുക്ക് my show സ്ട്രീമിലൂടെ ഹിന്ദി ഭാഷയിൽ മാത്രം ഒ ടി ടി റിലീസ് ചെയ്തിട്ടുണ്ട്.